ഹലോ എവ്രി വൺ, ഞങ്ങളിന്ന് ഒരു റൈഡ് പോവാണ് കേട്ടോ. രാത്രിയാണ്. അപ്പോൾ ചോട്ടുവിനെ വിളിച്ചപ്പോൾ തന്നെ അവൻ മോളിൽ നിന്ന് ഓടിച്ചാടി താഴെ ഇറങ്ങി വന്നു. അപ്പോൾ പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആൾക്ക് ക്ഷമയില്ല. അത്ര നേരം കൂടെ ബോറടിക്കുന്നെന്നുള്ളൊരു രീതിയിൽ എന്റെ ചെരുപ്പൊക്കെ എടുത്ത് കടിച്ച്, നിങ്ങളൊന്ന് വരുന്നുണ്ടോ, എത്ര നേരമായി ഞാൻ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു ഭാവത്തിൽ ആൾ വെയിറ്റ് ചെയ്യാണ്. ആൾക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് പുറത്തേക്ക് ഇറങ്ങാത്തതുകൊണ്ട്. കാരണം വിളിച്ച് വരുത്തിയതാണല്ലോ. മുകളിൽ എന്തോ കുരുത്തക്കേട് കാണിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഞാൻ ആളെ വിളിച്ചത്, വാ നമുക്ക് പോകാം, പുറത്ത് പോകാന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ആൾ പാഞ്ഞെത്തും നമ്മുടെ അടുത്തേക്ക്. ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് മഴ കുറഞ്ഞിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ മഴ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങും. അപ്പോൾ പുള്ളിക്കാരനത് അറിയത്തില്ലല്ലോ. അപ്പം ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ആശ്വസിപ്പിക്കുകയായിരുന്നു, നമ്മളിപ്പോൾ തന്നെ പോകും, വിഷമിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുകയായിരുന്നു. ഭയങ്കര ഇഷ്ടമാണ് നമ്മളിങ്ങനെ കുറേ നേരം എന്താ പറയുക അടുത്ത് പിടിച്ചിരുത്തി കൊഞ്ചിക്കുന്നതൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഹാപ്പിയാണ്. പല്ലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്, കുറച്ച് വലുതായി. ഒരു വൺ മന്ത് മുന്നേ ഉള്ളതിനെക്കാട്ടിലും പല്ല് കുറച്ച് വലുതായിട്ടുണ്ട് ആളുടെ. അപ്പം നമ്മുടെ ചോട്ടുവായിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വണ്ടിയിൽ കയറി. ആള് ഇതേ നല്ല ഹാപ്പിയാണ്. എവിടേക്കാണ് ഞങ്ങൾ പോകുന്നതെന്ന് ചോദിച്ചാൽ അത് അങ്ങനെ പ്രത്യേകിച്ചൊരു സ്ഥലമൊന്നുമില്ല. ഞങ്ങൾ വെറുതെ ഇറങ്ങിയതാ. ചില ദിവസങ്ങളിൽ നമ്മളിങ്ങനെ ഇറങ്ങും. കാരണം നമ്മൾ ഈ ചോട്ടുവിനെ എപ്പോഴും ഇങ്ങനെ വീട്ടിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കുന്നത് അവർക്കും ഒരു ഒരു ബോറായിരിക്കുമല്ലോ. എന്തായാലും നമ്മൾ നമ്മുടെ പോലെ തന്നെയാണ് അവനെ വളർത്തുന്നത്. നമ്മൾ വീട്ടിൽ ഒരംഗത്തെ പോലെ തന്നെയാണ് അവനെ നമ്മൾ വീട്ടിൽ നോക്കുന്നത്. അപ്പോൾ ആൾക്കൊരു റിഫ്രഷ്മെൻറ്റിന് വേണ്ടിയാണ് ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോകണത്. പിന്നെ അവനിങ്ങനെ വണ്ടികളൊക്കെ വരുമ്പം പുറത്ത് നോക്കിയിരിക്കും കുറേ നേരം. പിന്നെ പുറത്ത് എന്തെങ്കിലുമൊക്കെ ഒരു അവൻ കേട്ടിട്ടില്ലാത്ത കൈൻഡ് ഓഫ് സൗണ്ടുകളൊക്കെ കേട്ട ആൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചിരിക്കും. പിന്നെ രാത്രിയിൽ ലൈറ്റ്സൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കാനൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് ലൈറ്റ്സൊക്കെ ഇങ്ങനെ കണ്ടാ നോക്കിയിരിക്കും. പുറത്ത് ഈ വിൻഡോയിൽ കൂടിയിട്ട് അവന് ലൈറ്റ്സും ഒക്കെ ഇങ്ങനെ കണ്ടിരിക്കാൻ ഇഷ്ടമാണ്. കുറച്ച് നേരം ഞങ്ങളവനെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുത്തി നോക്കിയതാ, എന്താണ് ആൾ ചെയ്യുക എന്നുള്ളത്. പക്ഷെ ആൾക്ക് അത്ര ഇഷ്ടമായില്ല എന്ന് തോന്നുന്നു. ഒരു സുഖമില്ലാത്ത പോലെ ഉണ്ട്, ഒരു പേടിച്ച പോലെ ഒറ്റയ്ക്കിരുത്തിയോണ്ടായിരിക്കും. വെറുതെ നോക്കിയതാണ് എന്താണ് ആളുടെ ഒരു റിയാക്ഷൻ എന്നറിയാൻ വേണ്ടിയിട്ട്.
എന്നെ ഒന്ന് വേഗം ഇവിടുന്ന് എടുത്ത് മാറ്റുമോ എന്നുള്ള രീതിയിലാണ് എന്നെ നോക്കുന്നത്. വെറുതെ ഒരു റൗണ്ട് ചുറ്റി ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. ചോട്ടുവിനിപ്പോൾ നല്ല ഉറക്കം വരുന്നുണ്ട്. ആളിങ്ങനെ കോട്ടുവാക്കി ഇട്ടിരിക്കുവാ ഉറങ്ങാൻ റെഡിയായിട്ട്. അവന് കറക്റ്റ് ഒരു ടൈമുണ്ട്. എല്ലാ ദിവസവും ഒരു ടെൻ പത്ത് മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ആൾ ഉറക്കത്തിലാവും, ഉറക്കം വരും. ആളപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കിടന്നുറങ്ങുകയും ചെയ്യും, നമ്മളെ വിളിക്കുകയും ചെയ്യും, വാ നമുക്ക് ഉറങ്ങാം. അത് വിളിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവൻ നമ്മളിരിക്കുന്ന സ്ഥലത്തുനിന്ന് പതുക്കെ എണീറ്റ് കുറച്ച് നീങ്ങി കിടക്കും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, നമ്മൾ മനസ്സിലാക്കിക്കോണം അവന് ഉറക്കം വരുന്നുണ്ടെന്ന്. എന്നിട്ട് അവൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പതുക്കെ കുറച്ചുകൂടെ മുകളിൽ സ്റ്റെപ്പ് കയറും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറുന്ന കണ്ടാൽ നമ്മൾ മനസ്സിലായിക്കോണം നമ്മൾ മുകളിലേക്ക് കയറിക്കോണം. അങ്ങനെയാണ് അവൻ്റെ രീതികൾ. ആദ്യം കുറച്ചടുത്ത് വരും, സ്റ്റെപ്പിൻ്റെ അടുത്ത് വരും, പിന്നെ സ്റ്റെപ്പ് കയറി തുടങ്ങും. പിന്നെ ആൾ നേരെ ബെഡ്റൂമിൻ്റെ അവിടെ പോയിട്ട് വാതിലിൻ്റെ അടുത്ത് പോയിട്ട് നിൽക്കും, നമ്മൾ വാതിൽ തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വീട്ടിൽ പെറ്റ്സിനെ വളർത്തുകയാണ് എന്നുണ്ടെങ്കിൽ മാക്സിമം കുറച്ച് സ്നേഹം കൊടുത്ത് തന്നെ വളർത്താൻ ശ്രമിക്കണം. അല്ലാതെ ഒരു എന്താ പറയുക, ഈ നമുക്കൊരു നമ്മുടെ ആവശ്യത്തിന്, അല്ലെങ്കിൽ ഇപ്പോൾ ചില വീടുകളിലൊക്കെ കണ്ടിട്ടുണ്ട് ഡോഗ്സിന് എച്ചിലും അതും ഇതൊക്കെ കൊടുത്തിട്ട് അവർ, അതായത് വീട്ടിൽ കാവലിന് വേണ്ടി മാത്രം വളർത്തുന്ന രീതി കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഡോഗ്സും ഉണ്ട്, കാവലിന് വേണ്ടി മാത്രം വളർത്തുന്ന ഡോഗ്സ് ഉണ്ട്. അപ്പം അവർക്കത് കുഴപ്പമില്ല, കാരണം അവർ അതിന് അതിന് അങ്ങനെയാണ് അവരുടെ മൈൻഡ് സെറ്റ്. പക്ഷെ പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഈ കുഞ്ഞ് ഡോഗ്സ് ഉണ്ടല്ലോ, ഇപ്പോൾ ഷിറ്റ്സു ആണെങ്കിലും ഈ ഈ ഒരു ടൈപ്പിൽ പെട്ട അങ്ങനെയുള്ളതിനെയൊക്കെ വളർത്തുമ്പോൾ എന്തായാലും കുറച്ച് സ്നേഹം കൂടി കൊടുത്ത് വേണം അവരെ വളർത്താനായിട്ട്. നമ്മുടെ വീട്ടിൽ കുട്ടികൾ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഒരു പെറ്റ് ഡോഗോ ക്യാറ്റ്. ക്യാറ്റിൻ്റെ കാര്യം എനിക്ക് വലിയ ഐഡിയ ഇല്ല, പക്ഷെ പൊതുവേ ക്യാറ്റിനിപ്പം നമ്മളധികം അവരെ മൈൻഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഡോഗിനെ എപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിലും അവരെ നമ്മൾ നമ്മളിൽ ഒരാളായിട്ട് വളർത്താൻ ശ്രമിക്കണം. ഇതെൻ്റെ ഒരു അഭിപ്രായമാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്നും വരത്തില്ല. കുറേ ആൾക്കാർക്കും ഡോഗ്സിനെ തൊടുന്നതും അവർ നമ്മുടെ എന്താ പറയുക കൂടെ ഇൻട്രാക്ട് ചെയ്യുന്നതും ബെഡിൽ കിടത്തുന്നതും ഒന്നും ഇഷ്ടമില്ലാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾ ഓക്കെ അങ്ങനെ ഒന്നും ചെയ്യാൻ ഇഷ്ടമില്ലെങ്കിലും വേണ്ട. ഇപ്പം നമുക്ക് ഇപ്പം തൊടുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരിൽ നിന്ന് എന്തെങ്കിലും അസുഖം പിടിക്കും അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്ക് പോയിട്ട് ഹാൻഡൊക്കെ അത്രയും ഹൈജീനിക്കായിട്ട് സൂക്ഷിച്ചാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ വളർത്താണ്ടിരിക്കുക, അതാണ് വേറൊരു കാര്യം. കാരണം ഇവർ ഇവർ നമ്മൾ നമ്മുടെ അടുത്തുനിന്നൊരു ലവ് ഇവർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇവർ ഭയങ്കര ഡിപ്രസ്ഡ് ആവും. അപ്പോൾ മനുഷ്യർക്ക് എങ്ങനെയാണോ depression ഒക്കെ ഉണ്ടാവുന്നത് അതേപോലെ തന്നെയാണ് ഒരു ഡോഗിനും. അതിനൊരു കമ്പാനിയൻ ഇല്ല എന്നുണ്ടെങ്കിൽ അതിനുണ്ടാകുന്ന ഒരവസ്ഥ.